നല്ലൊരു ചാർക്കോൾ കിട്ടുന്ന സ്പോട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ. ചിക്കൻ ചാർക്കോൾ ലവേഴ്സ് ആണ് ഈ വീഡിയോ മിസ്സാക്കേണ്ടത് കേട്ടോ. ഇതാ Kashmiri chicken charcoal, special chicken charcoal, dynamic chicken charcoal, അല്ലെങ്കിൽ ചിക്കൻ ചാർക്കോൾ പൊള്ളിച്ചത്. അപ്പോൾ ഇതിന്റെ കൂടെ തരുന്നത് എന്താ? സൂപ്പ്, പിന്നെ സലാഡ്, കുബൂസ്, പിന്നെ അമ്മൂസ്, മയോണീസ്, പിന്നെ ഇതാ green chutney, dates chutney. Kashmiri chicken charcoal leg piece എടുത്തിട്ട് ഇതാ ഗ്രീൻ ചട്നിയിൽ മിക്സ് ചെയ്യാം. എന്നിട്ടാണ് കഴിക്കാൻ. ബിസ്മില്ല. കാശ്മീരി ചിക്കൻ ചാർക്കോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കേട്ടാ. ചെറിയൊരു സ്പൈസിയാണ്. സ്പൈസി ലവേഴ്സാണ്, ട്രൈ ചെയ്താൽ മസ്റ്റ് ട്രൈ ആണ്. ഇവരുടെ റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ ചിക്കൻ ചാർക്കോൾ കേട്ടോ. ഇവരുടെ ഇപ്പൊ എടുത്തു പറയുന്നത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വരും. ആ മസാല കണ്ട നല്ലോണം പിടിച്ചിട്ടുണ്ട്. അത് അമ്മൂസിൽ ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യാം. മയോണൈസും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. സ്പെഷ്യൽ ചിക്കൻ ചാർക്കോൾ തന്നെ പേര് പോലെ തന്നെ ഡൈനാമിക് ചിക്കൻ ചാർക്കോൾ കേട്ടാ. ഇതിപ്പോൾ ഡേറ്റ്സ് ചട്നിയും കൂടി മിക്സ് ചെയ്യാം, എന്നിട്ട് വേണം കഴിക്കാൻ. ഡൈനാമിക് ചിക്കൻ ചാർക്കോൾ ആദ്യം ഒരു മധുരം ഉണ്ടെങ്കിലും പിന്നെ ഒരു സ്പൈസി ആയിട്ട് തോന്നുന്നുണ്ട്. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ചിക്കൻ ചാർക്കോൾ പൊള്ളിച്ചത് കേട്ടോ. അതിലെ ചീസും അതേപോലെ തന്നെ സ്പൈസി മസാലയും ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ഈ ചിക്കന്റെ ജ്യൂസി ചിക്കൻ ആണ്, അതെടുത്ത് പറയണ്ട കേട്ടോ. ആ ചിക്കനൊക്കെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വരികയാണ്. ആ ഗ്രീൻ ചട്നി ഇതാ അങ്ങോട്ട് ഇത് മിക്സ് ചെയ്യാം, കഴിച്ചോ. കഴിച്ച ചാർക്കോളിൽ ഒന്നിനൊന്ന് മെച്ചാണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കാശ്മീരി ചിക്കൻ ചാർക്കോളാണ് കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് കഴിച്ചവരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. ലൊക്കേഷൻ ഷാർജ മൈസലോണിൽ തരീഖ് വാസിദ് റെസ്റ്റോറൻറ്റ്.